കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് കണ്ട വിചിത്രമായ ചില കാഴ്ചകളുണ്ട്. എന്താണെന്നറിയാമോ? ക്രിസ്മസ് അപ്പൂപ്പൻ ഇതാ സിനിമാ പാട്ടിന്റെ അകമ്പടിയോടെ വന്ന് കരോൾ ആഘോഷങ്ങൾ വിളിച്ചു പറയുകയാണ്. യേശുക്രിസ്തുവിന്റെ ജനനത്തെ അല്ല വിളിച്ചു പറയുന്നത്, പിന്നെയോ അടിപൊളി സിനിമാ പാട്ടുകളാണ് പുറകിലുള്ള പിന്നണിയായി കാണാൻ സാധിക്കുന്നത്. വലിയ നൃത്തങ്ങളും. പലപ്പോഴും നമ്മുടെ ഇടവകളിലെ യൂണിറ്റുകളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നത് സിനിമാ പാട്ടുകൾ വെച്ചുകൊണ്ട് ഡി ജെ പാർട്ടികൾ അവതരിപ്പിക്കുകയായിരുന്നു. വേഷങ്ങളെല്ലാം ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷം, ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷവും ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പിയും അണിഞ്ഞുകൊണ്ട് നല്ല ലൈറ്റിങ്ങും അതുപോലെ അടിപൊളി സിനിമാ പാട്ടുകളും വെച്ചുകൊണ്ട് അസല് ഡി ജെ നൈറ്റുകൾ സംഘടിപ്പിക്കുകയായിരുന്നു പലയിടത്തും സംഭവിച്ചത്. എന്താ നമുക്ക് ക്രിസ്തീയ ഭക്തിഗാനങ്ങളൊന്നും ലഭിച്ചില്ലേ? പ്രത്യേകിച്ച് തൃശ്ശൂരിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ബോണ്ണത്താലെ പാട്ടുകൾ, അടിപൊളി പാട്ടുകൾ, നൃത്തം ചെയ്യാവുന്ന പാട്ടുകൾ ഉണ്ടായിട്ടും പലരും പാടുന്ന അല്ലെങ്കിൽ പിറകിൽ വെക്കുന്ന പിന്നണി ഗാനങ്ങൾ കേട്ട് അത്ഭുത സ്തബ്ധരായി. പല പാട്ടുകളും പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ എന്ന് പറഞ്ഞുള്ള പാട്ടിനൊക്കെ ക്രിസ്മസ് അപ്പൂപ്പന്മാർ നൃത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ ഇത് ഏത് ലോകത്തേക്കാണ് പോകുന്നത്, എന്ത് സന്ദേശമാണ് ഈ അപ്പൂപ്പൻ പറയുന്നത്, സെന്റ് നിക്കോളാസിന്റെ സാന്താക്ലോസിന്റെ ചൈതന്യം എവിടെ പോയി എന്ന് ചിന്തിക്കേണ്ട അവസ്ഥ കടന്നു വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടത്തിലെ നമ്മുടെ സമുദായത്തിലെ ക്രൈസ്തവ സമൂഹത്തിലെ വളരെയധികം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വസ്തുതയാണ് ദൈവഭയം. ഇനി ആഘോഷങ്ങളുടെ കാലമാണ്, തിരുനാളുകളുടെ കാലമാണ്. ഈ തിരുനാളുകളുടെ ഉത്സവങ്ങളെല്ലാം കാലഘട്ടങ്ങളിൽ മറ്റു മതങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ക്രിസ്ത്യാനികൾ കാണിച്ചു കൂട്ടുന്ന പേക്കുത്തുകൾ എന്ന് പറയുന്നത് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നല്ല. ആരിതിന് സമാധാനം പറയും? ക്രിസ്മസ് അപ്പൂപ്പന്റെ അടുത്തേക്കും ഇപ്പൊ സിനിമാ പാട്ട് വന്നെങ്കിൽ അതിന് എത്രയോ മുമ്പ് നമ്മുടെ ഇടവകകളിലെ അമ്പ് പ്രദക്ഷിണങ്ങളിലെ ബാൻഡ് സെറ്റ് വാദ്യങ്ങളിൽ സിനിമാ പാട്ടുകൾ മുന്നേ കടന്നു വന്നില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതിൽ എന്തെങ്കിലും ഭക്തിയുണ്ടോ? എന്തെങ്കിലും വിശുദ്ധിയുണ്ടോ? അമ്പ് പ്രദക്ഷിണം കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഇത് എങ്ങനെ ആരംഭിച്ചത് ഈ ചരിത്രത്തിൽ? എങ്ങനെയാണ് നസ്രാണി ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു അമ്പ് പെരുന്നാൾ കടന്നു വന്നത് എങ്ങനെയാണ്? അതിന് ചരിത്രം എന്താണ്? നമ്മുടെ നാടുകളിൽ വസൂരി രോഗം പടർന്നു പിടിച്ചപ്പോൾ, അതിനെതിരെ മരുന്നില്ലാത്ത ആളുകൾ മരിച്ചു വീഴുമ്പോൾ, എങ്ങനെ രക്ഷ പ്രാപിക്കുമെന്ന് അറിയാതിരുന്നപ്പോൾ പോർച്ചുഗീസുകാർ മിഷനറിമാർ അവിടെ നിന്ന് നമുക്ക് നൽകിയ ഒരു സമ്മാനമാണ് ഈ അമ്പ് പെരുന്നാൾ.
സെബാസ്റ്റ്യനോസിന്റെ, വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ മരണകാരണമായ മുറിവുകൾ, അമ്പേറ്റ് മരണകാരണമായ മുറിവുകൾ സൗഖ്യമാക്കപ്പെടുകയും പിന്നീട് ഗത കൊണ്ട് അടിയേറ്റ് മരിക്കുകയും ചെയ്ത വിശുദ്ധ സെബാസ്റ്റ്യനോസിനെ പഞ്ഞം, പട, വസന്ത ഈ മൂന്ന് രോഗങ്ങൾക്കെതിരെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥനായിക്കൊണ്ട് നമ്മൾ ആ വിശുദ്ധനെ വണങ്ങി പ്രാർത്ഥിക്കുന്നതാണ് ഈ അമ്പ് പെരുന്നാൾ. അന്ന് കാലഘട്ടങ്ങളിൽ നമുക്കെതിരെ രോഗമുണ്ടായിരുന്നു, വസൂരി പടരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ അമ്പിനെ എല്ലാം വെഞ്ചിരിച്ച് വൈദികർ തരുമ്പോൾ വളരെ ഭക്തിയോടെ നമ്മുടെ ഭവനങ്ങളിലേക്ക് കൊണ്ടുചെന്ന് മാറാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് വിശുദ്ധന്റെ മധ്യസ്ഥം വെച്ച് അത് വാദ്യഘോഷങ്ങളോടെ, അതും ഭക്തിപൂർവമായ വാദ്യഘോഷങ്ങളിലൂടെ നാട് മുഴുവൻ പ്രദക്ഷിണം നടത്തിക്കൊണ്ട്, ആ നാട്ടിലൊന്നും പ്രദക്ഷിണം നടത്തുമ്പോൾ ഇപ്രകാരമാണ് ചിന്തിക്കുന്നത്, ആ ഏരിയയിൽ ഒന്നും തന്നെ ഈ വസൂരി എന്ന അസുഖം വരരുത് എന്നുള്ള ചിന്തയിലൂടെ നാട്ടിൽ പ്രദക്ഷിണം, വീട്ടിൽ പ്രദക്ഷിണം, വീടുകളിൽ വെച്ച് പ്രാർത്ഥന, എന്നിട്ട് ദൈവത്തോട് നിലവിളിക്കുന്ന തിരുനാളാണ് ഈ അമ്പ് പെരുന്നാൾ. ഈ അമ്പ് തിരുനാള് അതിൻ്റെ ഭക്തിപൂർവമായ മാർഗങ്ങളിലൂടെ ലിസ്ബണിൽ നമുക്ക് കാണാൻ സാധിക്കും. പോർച്ചുഗലിലെ ലിസ്ബണിൽ ഇതേപോലെ ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ അമ്പ് പെരുന്നാൾ കാണാൻ സാധിക്കുന്ന പറയുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ തൃശ്ശൂർ, എറണാകുളം മേഖലകളിലെല്ലാം ഇതുപോലെ അമ്പ് തിരുനാൾ കാണാൻ സാധിക്കും. അപ്പൊ വളരെ ഭക്തിപൂർവം ചെയ്യേണ്ട ഒരു വസ്തുത, ഇന്ന് വസൂരിയെ ഭയമില്ല, പടയെ ഭയമില്ല, പഞ്ഞവുമില്ല. പഞ്ഞം, പട, വസന്ത മൂന്നിനെയും ഭയമില്ലാത്തൊരു ലോകത്ത് ഇന്ന് അമ്പ് പെരുന്നാൾ എപ്രകാരമാണ് ആഘോഷിക്കപ്പെടുന്നത്? വളരെ ദയനീയമാണ്. വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ ആചാരരീതി ആകെ മാറിയിരിക്കുന്നു. ഞാൻ ഒരിക്കലേ എൻ്റെ ഇടവക വികാരിയോട് ഞാൻ പറഞ്ഞു, നമുക്ക് അമ്പ് പെരുന്നാളിൻ്റെ ഒപ്പം അമ്പിൻ്റെ കൂടെ ബൈബിളും കൂടി കൊണ്ടുപോകാം, അതൊരു ഭക്തി നിർഭരമാക്കാം അച്ഛ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നിനക്കെന്താ മോനെ ഇത് തന്നെ പോകുന്നു പറഞ്ഞൂടെ, ഇനി ഇതിന് പിറകെ ബൈബിളും വെച്ചുകൊണ്ട് ബൈബിളിനെ നിന്ദിക്കണമോ എന്നാണ് ആ വൈദികൻ എന്നോട് ചോദിച്ചത്. അപ്പോഴാണ് ഇതിൻ്റെ കാര്യം മനസ്സിലായത്, ഇതെന്താ ജനം കാണിച്ചു കൂട്ടുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഭവനങ്ങളിലേക്ക് അമ്പ് കൊണ്ടുവരുന്നത് സിനിമാ പാട്ടിൻ്റെ അകമ്പടിയാണോ അത് ഭക്തിപൂർവകമാണോ? പുണ്യവാന്റെ പാട്ട് പാടിയിട്ടാണോ അതോ സിനിമാ പാട്ടുകളാണോ? ഒരിക്കലും ഞാൻ യൂണിറ്റ് പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ അമ്പ് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെയുള്ള ചെറിയ കപ്പകളുടെ മുമ്പിൽ ഒരു പാട്ട് പാടാനായി നിർത്തി. നിർത്തിയപ്പോൾ അവിടെയുള്ള ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇവിടെ പാടണം ഏഴിമല. ഏഴിമലയോ? അത് ഏത് പാട്ട്? പിന്നെ മനസ്സിലായത് സ്ഫടിക സിനിമയിലെ ഏഴിമല പൂഞ്ചോല എന്ന സിൽക്ക് സ്മിതയുടെ പാട്ടിൻ്റെ അകമ്പടിയോടെ പുണ്യവാന്റെ മുമ്പിൽ, കപ്പേളയ്ക്ക് മുമ്പിൽ ഈ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നോട് ആവശ്യപ്പെടില്ല. ഞാൻ പറഞ്ഞു, ഒരിക്കലും നടക്കരുത്, മാറി നിങ്ങൾ പാടിക്കോ, പുണ്യവാന്റെ മുമ്പിൽ കപ്പേളയുടെ മുമ്പിൽ ഈ പാട്ട് പാടില്ല.
അപ്പൊ നമ്മൾ, ഞാൻ യൂണിറ്റ് പ്രസിഡന്റായിട്ട് പോലും എനിക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അത് സംസ്കാരത്തിന്റെ ഭാഗമായി, അതെല്ലാവരും കൊണ്ടുനടക്കുന്ന കാര്യമായി മാറി. ഇന്ന് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ഭക്തിഗാനം പാടിയാൽ മതി, സിനിമാ പാട്ട് വേണ്ട എന്ന് മാത്രം പറയുന്ന അവസ്ഥയിലേക്ക് ഒതുങ്ങുക. അതുകൊണ്ടാണ് ഞാൻ ഈ മീഡിയയുടെ മുമ്പിൽ പൊതുജനങ്ങളോട് ചിന്തിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ഇങ്ങനെയാണോ നാം അമ്പ് തിരുനാൾ ആഘോഷിക്കേണ്ടത്? ഇത് വിശുദ്ധമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇത് രണ്ടാം പ്രമാണത്തിന്റെ ലംഘനമല്ലേ? രണ്ടാം പ്രമാണം വളരെ വ്യക്തമായി ആവശ്യപ്പെടുന്നില്ലേ? കർത്താവിന്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. അവിടെ നമ്മോട് ആവശ്യപ്പെടുന്നത് എന്താ? കർത്താവിന്റെ നാമത്തിന് പ്രതിഷ്ഠിതമായിരിക്കുന്ന വസ്തുക്കളെ, വ്യക്തികളെ എല്ലാം ബഹുമാനിക്കണം. ഈ അമ്പിന് വെഞ്ചരിച്ച് വൈദികൻ തരുമ്പോൾ അത് വിശുദ്ധമായി കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ? അതിനു പകരം സിനിമാ പാട്ടുകൾ അകമ്പടിയോടെ, അതും ചിലപ്പോൾ അശ്ലീല പാട്ടുകൾ, ചിലപ്പോൾ മറ്റു പ്രണയ ഗീതങ്ങൾ, ഇതിൻ്റെ എല്ലാ അകമ്പടിയോടുകൂടെ അടിപൊളി പാട്ടിന് പിറകിലൂടെ, അതും കുടിയന്മാരായ ആളുകൾ മദ്യപിച്ച് ലക്ക് കേട്ട് നൃത്തം ചെയ്ത് മുമ്പിലൂടെ കൊണ്ടുപോകുമ്പോൾ അടിപൊളിയായി പെരുന്നാള് എന്ന് പറഞ്ഞതിൽ എന്ത് യുക്തി? ചിന്തിച്ചു നോക്കൂ. അനേകം പേർ വന്ന് ഡാൻസ് കളിക്കുകയാണെങ്കിൽ, അതും കുടിച്ച് കൂത്താടി ഡാൻസ് കളിക്കുകയാണെങ്കിൽ അതാണ് അടിപൊളിയായിട്ടുള്ള അമ്പ് കൊണ്ടുപോകൽ എന്ന് നിങ്ങൾ പറയുന്നതിൽ എന്താണ് യുക്തി? ഇതാണോ നമ്മൾ ആഘോഷിക്കേണ്ട ആഘോഷ രീതി? നമ്മുടെ ക്രൈസ്തവ കാഴ്ചപ്പാട് നമ്മൾ നൽകുന്നുണ്ടോ? നമ്മുടെ ഭക്തി നിർഭരമായിട്ടാണോ ആഘോഷിക്കുന്നത് തിരുനാളുകൾ? ഇതിനെതിരെ ആരെങ്കിലും പറയുമ്പോൾ ഇതൊന്നും വില പോകില്ല, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പറയാം, നിനക്കാണെങ്കിൽ ഇങ്ങനെ പറയാം, പക്ഷെ അത് മാറാൻ പോകുന്നില്ല, പിന്നെ എന്തിനാ നമ്മൾ പറയുന്നത് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, എന്താണ് സാമൂഹ്യ തിന്മ? സാമൂഹ്യ തിന്മയ്ക്കെതിരെ സംസാരിക്കുന്നവരാണ് സാമൂഹ്യ പരിഷ്കർത്താക്കൾ. ചരിത്രത്തിൽ അതാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാ സാമൂഹിക പരിഷ്കർത്താക്കളും സാമൂഹിക തിന്മയ്ക്കെതിരെ ശബ്ദിച്ചിട്ടുള്ളവരാ. അങ്ങനെ മാറ്റം സംഭവിച്ചിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ എന്ത് സാമൂഹിക മാറ്റമാണ് ഈ കാലഘട്ടത്തിൽ നടക്കേണ്ടത്? ഇവിടെ ചില തിന്മകളെ നന്മ എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നു. ആ തിന്മകളെ തിന്മകളെന്ന് ചൂണ്ടിക്കാട്ടേണ്ടതും അത് മാറ്റം നടത്തേണ്ടതും സാമൂഹ്യ പരിഷ്കരണത്തിന്റെ ഭാഗമാണ്. ക്രൈസ്തവർക്കിടയിലുള്ള പുരോഗമനത്തിന്റെ ഏറ്റവും വലിയ ഭാഗം തന്നെയാണ്. നാം മാറേണ്ടിയിരിക്കുന്നു സഹോദരങ്ങളെ. ഇങ്ങനെയല്ല, ഇത് നമ്മൾ നൽകുന്ന മാതൃകയല്ല. നമ്മുടെ പള്ളി പ്രദക്ഷിണങ്ങൾ ഇപ്പോഴെല്ലാം ഭക്തിഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മുടെ യൂണിറ്റുകളിലും അമ്പ് പെരുന്നാൾ ആഘോഷിക്കാൻ സാധിക്കില്ലേ?
സ്ത്രീകൾക്കും കുട്ടികൾക്കും അവിടെ പ്രവേശനമില്ലാത്ത വണ്ണം കുറെ പേർക്ക് നൃത്തം ചെയ്യുവാൻ വേണ്ടി അഴിഞ്ഞാടുവാൻ വേണ്ടിയുള്ള പ്രഹസനമാക്കി ഇത് മാറ്റണോ? നിങ്ങൾ അമ്പ് കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് മുമ്പിൽ ബാൻഡ് സെറ്റ് വാദ്യക്കാർ മറ്റു പാട്ടുകൾ പാടി അവിടെ കുടിച്ചു കൂത്താടി നടക്കുന്ന പേക്കുത്തുകളാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ അമ്പെടുത്ത് നേരെ പള്ളിയിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക. അവർ സാവധാനം വരട്ടെ. ഇതുമായി യാതൊരു ബന്ധവും വേണ്ട. കാരണം ഇത് വിശുദ്ധ വസ്തുവാ. ഇതിനൊരു പ്രാർത്ഥനയുണ്ടെന്നേ. ഇത് നമ്മുടെ ഭവനങ്ങൾ കയറുമ്പോൾ വിശുദ്ധമായി നമ്മൾ കാണുന്നത്. അതിനു മുമ്പിൽ ഇങ്ങനെ വാദ്യഘോഷങ്ങളിൽ അഴിഞ്ഞാടേണ്ട ആവശ്യമില്ലെന്നേ. എന്നാൽ ഭക്തിഗാനങ്ങൾ പാടി നൃത്തം ചെയ്യുന്നത് ഞാനെതിരല്ല. കാരണം ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, വാഗ്ദാന പേടകത്തിന്റെ മുമ്പിൽ നൃത്തം ചെയ്തുകൊണ്ട് ദാവീദ് കൊണ്ടുപോകുന്ന മനോഹരമായ പ്രദക്ഷിണം, അത് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ കൊണ്ടുപോകുന്നത് ഞാൻ എതിരുമല്ല. പക്ഷെ ഏത് പാട്ടാണ് പാടുന്നത്? വിശുദ്ധന്റെ പാട്ടാണ് പാടുന്നത്? അടിപൊളി ക്രൈസ്തവ ഭക്തിഗാനങ്ങളുണ്ടെന്നേ. അത് പാടി നൃത്തം ചെയ്യണമെങ്കിൽ നൃത്തം ചെയ്തു കൊള്ളട്ടെ. പക്ഷെ എന്തിനാണ് അശ്ലീല സിനിമാ പാട്ടുകളും മറ്റു സിനിമാ പാട്ടുകളും പാടി ഈ ഒരു ഭക്തി നിർഭരമായൊരു പ്രക്രിയയെ നശിപ്പിക്കുന്നത്? ചിലരുടെയൊക്കെ വിചാരം ഇങ്ങനെ ചെയ്താൽ മാത്രമേ ക്രിസ്ത്യാനിയാവൂന്നാണ്. ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മുടെ പല കാഴ്ചപ്പാടുകളും മാറ്റേണ്ടിയിരിക്കുന്നു. നമുക്ക് അടിച്ചു പൊളിക്കാനുള്ളതല്ല പള്ളി. പള്ളിയുടെ അത്യാവശ്യം എന്ന് പറയുന്നത് ആരാധനയ്ക്കുള്ളതാ. നമ്മുടെ സമൂഹം ദേവാലയത്തിലേക്ക് പ്രവേശിക്കേണ്ടത് ആരാധിക്കാനാണ്, അല്ലാതെ അടിച്ചു പൊളിക്കാനോ ആഘോഷിക്കാനോ മാത്രമല്ല. അതിൻ്റെ ആഘോഷത്തിന്റെ ചൈതന്യം മാറിക്കഴിഞ്ഞാൽ ഈ ദേവാലയത്തിന് പ്രസക്തി തന്നെ നഷ്ടപ്പെടും, തിരുനാളുകൾ പ്രസക്തി നഷ്ടപ്പെടും. ഇനി പെരുന്നാളുകളുടെ തിരുനാളുകളുടെ ഉത്സവങ്ങളെല്ലാം കാലമാണല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് എല്ലാം മാറുമെന്ന് എനിക്ക് യാതൊരു ശുഭപ്രതീക്ഷയുമില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഭവനങ്ങളിലേക്ക് അമ്പ് കൊണ്ടുവരുമ്പോൾ ഭക്തിഗാനം മാത്രമേ ആലപിക്കാവൂ എന്ന് നാം ഓരോരുത്തരും പറയുകയാണെങ്കിൽ സാവധാനം ഇതിനൊരു മാറ്റം വരാൻ ഉറപ്പാണ്. നമ്മുടെ യൂണിറ്റിലെ നേതൃത്വമുള്ളവർ, അറിവും വിവരമുള്ളവരുണ്ടെങ്കിൽ അവർ മുന്നിൽ നിന്ന് ഇത് ഭക്തിയോടെ നമ്മൾ ദേവാലയത്തിലേക്ക് അമ്പ് തിരുനാൾ കൊണ്ടു ചെല്ലും എന്ന് തീരുമാനമെടുക്കുകയാണെങ്കിൽ, ഭക്തിഗാനം മാത്രമേ വഴിനീളെ പാടാൻ പാടുള്ളൂ എന്നുള്ള തീരുമാനത്തിലേക്ക് യൂണിറ്റുകൾ എത്തുകയാണെങ്കിൽ തീർച്ചയായും ഭക്തി നിർഭരമായി നമുക്ക് എത്തിക്കാൻ സാധിക്കും. അവിടെ നമ്മുടെ യുവാക്കൾക്ക് അടിച്ചു പൊളിക്കാനോ കുടിച്ചു കൂത്താടാനോ പറ്റിയില്ലെന്ന് വരും. പക്ഷെ നമ്മുടെ ഭവനങ്ങളിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും മുത്തുകുടകളുമായി ഭംഗിയോടെ ഈ പ്രദക്ഷിണം പ്രാർത്ഥനയോടെ ദേവാലയങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും. അങ്ങനൊരു നല്ലൊരു നാളെ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കു ഞാൻ നിർത്തുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.